ഹല്ലേ ലുയ്യ യേശുവെ നന്ദി യേശുവേ സ്തുതി യേശുവേ ആരാധന പ്രിയപ്പെട്ടവരെ നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന വിഷയമാണ് നിൻ്റെ ദുരിതങ്ങൾ നിനക്കൊരനുഗ്രഹമായി മാറും ഹല്ലേ ലുയ്യ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിൻ്റെ ദുരിതങ്ങൾ നിനക്കൊരു അനുഗ്രഹമായിട്ട് മാറും ഹല്ലേ ലുയ്യ യേശുവെ നന്ദി യേശുവേ സ്തുതി യേശുവേ ആരാധന പ്രിയപ്പെട്ട സഹോദരങ്ങളെ എൻ്റെയും നിൻ്റെയും ദുരിതങ്ങൾ എൻ്റെയും നിൻ്റെയും സഹനങ്ങൾ ഒരനുഗ്രഹമാണ് അത് നിന്നെ അനുഗ്രഹത്തിലേക്ക് നയിക്കും അല്ലേ ലയ്യ യേശുദാനി നിങ്ങൾ വിശുദ്ധരൊക്കെ ജീവിതം എടുത്തു നോക്കിക്കേ അവർക്കുള്ള ജീവിതത്തിൽ ഒത്തിരി സഹനങ്ങളും ദുരിതങ്ങളും രോഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവരതെല്ലാം പോസിറ്റീവായിട്ട് സ്വീകരിച്ചു ഇത് ദൈവം എനിക്ക് അനുഭവിച്ചതാണ് അത് ദൈവത്തിന് ഇതിനെപ്പറ്റി ഒരു പദ്ധതിയുണ്ട് ഈ ബോധ്യത്തോടു കൂടിയിൽ അവരെല്ലാം സ്വേഖരിച്ചാൽ അൽഫുൽസാമ്പ് ജീവിതം എടുത്ത് നോക്കിയോ കൊച്ചുദ്രൈസുടെ ജീവിതം എടുത്ത് നോക്കിയോ ഏത് വിശുദ്ധരുടെ ജീവിതം എടുത്ത് നോക്കിയവരെല്ലാം ഈ ദുരിതങ്ങളെയും സഹനങ്ങളെയും നിരക്കങ്ങളൊക്കെ അവർ സന്തോഷത്തോടെ സ്വീകരിക്കാൻ കാരണം അവർക്കൊരു ബോധ്യുണ്ട് ഇത് ദൈവം എൻ്റെ നന്മയ്ക്കായിട്ട് മാറ്റും അല്ലേലിയ യേശുവെ നന്ദിക്കിൽപ്പെട്ടവർ അതുകൊണ്ട് നമുക്കൊരു ബോധ്യുണ്ടാകണം എൻ്റെ ദുരിതങ്ങൾ എൻ്റെ സഹനങ്ങൾ എൻ്റെ നിരക്കങ്ങൾ ദൈവം എൻ്റെ നന്മയ്ക്ക് വേണ്ടി നൽകുന്നതാണ് ഈ ദുരിതങ്ങൾക്ക് പിറകിൽ ഈ സഹനങ്ങൾക്ക് പിറകിൽ ഒരു അനുഗ്രഹം ദൈവം നമുക്ക് വെച്ചിട്ടുണ്ട് ഒളിച്ചു വെച്ചിട്ടുണ്ട് ഹല്ലേ ലിയ യേശുദെ നന്ദി യേശുദ് സ്തുതി യേശുദെ ആരാധന നമ്മൾ വചനത്തിലേക്കൊന്ന് കണ്ണുകൾ ഓടിക്കുമ്പോൾ വചന ഇപ്രകാരം നമ്മൾ പറയുകയാണ് സങ്കീർത്തനങ്ങൾ നൂറ്റി പത്തൊൻപത് പത്തൊൻപതിൻ്റെ എഴുപത്തിയൊന്നാം വചനം സങ്കീർത്തനം നൂറ്റി പത്തൊൻപത് എഴുപത്തിയൊന്ന് ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായി തന്മൂലം ഞാൻ അങ്ങയുടെ ചട്ടങ്ങൾ അഭ്യസിച്ചുവല്ലോ ഹല്ലേലിയ സങ്കീർത്തനം പറയുകയാണോ ദുരിതങ്ങൾ എനിക്ക് അഭിമാനമായി ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായി ദുരിതങ്ങൾ എനിക്ക് അനുഗ്രഹമായി കാരണം അങ്ങേടെ ചട്ടങ്ങൾ അങ്ങയുടെ നിയമങ്ങൾ എനിക്കനുസരിക്കാനായിട്ട് പറ്റി അല്ലേലിയ യേശു എന്ന പ്രിയപ്പെട്ടവരെയും സങ്കീർത്തകൻ വളരെ പോസിറ്റീവായിട്ട് തൻ്റെ സഹനങ്ങളെയും ദുരിതങ്ങളെയും കാണുകയാണ് അതെനിക്കൊരു അനുഗ്രഹമായി ഹല്ലേലിയ യേശുബെ നന്ദി അതെനിക്കൊരു ഉപകാരമായി അല്ലേ ഇല്ല യേശുവ നന്ദി കാരണം അങ്ങയുടെ ചട്ടങ്ങൾ അങ്ങയുടെ നിയമങ്ങൾ എനിക്ക് അനുസരിക്കാനായിട്ട് സാധിച്ചു പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഈ ഒരു ചിന്ത നമുക്ക് ഉണ്ടാകണം നമ്മുടെ ജീവിതത്തിലേക്ക് ദുരിതങ്ങൾ കടന്നു വരുമ്പോൾ സഹനങ്ങൾ കടന്നു വരുമ്പോൾ രോഗങ്ങൾ കടന്നു വരുമ്പോൾ പീഡകൾ കടന്നു വരുമ്പോൾ ഇതെനിക്ക് ഉപകാരമായി ദൈവത്തിൻ്റെ നിയമങ്ങൾ പാലിക്കുവാൻ ദൈവത്തിനനുസരിച്ച് ജീവിക്കുവാൻ വിശുദ്ധിയിൽ ജീവിക്കാൻ എനിക്കിതൊരു സഹായമാണ് ഇതെന്നെ അനുഗ്രഹത്തിലേക്ക് നയിക്കും ഈ ഒരു ബോധ്യം നിങ്ങൾക്ക് എനിക്കും ഉണ്ടാകണം വിശുദ്ധർക്ക് ഈ ബോധ്യാണ് ഉണ്ടായിരുന്നത് അതുകൊണ്ട് എന്ത് ചെയ്തു സഹനങ്ങളെ സന്തോഷത്തോടെ സഹിച്ചു വിശുദ്ധർക്ക് എപ്പഴാരും പ്രാർത്ഥിക്കുന്നില്ല എനിക്ക് ആത്മാക്കളെ തരിക എൻ്റെ സർവത കൊടുത്തുകൊള്ളുക എനിക്ക് സഹനങ്ങൾ തന്നുകൊള്ളുക ഞെരുക്കങ്ങൾ തന്നുകൊള്ളുക പക്ഷേ ആത്മാക്കളെ എനിക്ക് തരിക അല്ലെ പ്രിയപ്പെട്ടവരെ നമുക്ക് ഈ ഒരു ബോധ്യം ഉണ്ടാകണം എൻ്റെ സഹനങ്ങൾ എൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് ദൈവം തരിക ഇതിലൂടെ വലിയ അനുഗ്രഹം ദൈവം എനിക്ക് നൽകാനായിട്ട് പോകുന്നു ജോബിൻ്റെ ജീവിതത്തിലേക്ക് നിങ്ങൾ നോക്കിക്കേ ജോബിൻ്റെ ജീവിതത്തിൽ സഹനങ്ങൾ ഉണ്ടായിരുന്നു ജോബ് ദൈവത്തെ മഹത്വപ്പെടുത്തിയ സഹനങ്ങൾ ശേഖരിച്ചപ്പോൾ അത് വലിയൊരനുഗ്രഹമായിട്ട് ജോബിനെ മാറി അല്ലേ വിയ പ്രീപുടെ സഹോദര പ്രിയപ്പെട്ട സഹോദരി നിൻ്റെ ജീവിതത്തിൽ ഇതുപോലെയുള്ള സഹനങ്ങൾ കടന്നു വരുമ്പോൾ ഓർക്കുക ദൈവം ഒരു അനുഗ്രഹം നിനക്കായി നൽകാനായിട്ട് പോകുന്നു ഈ ഒരു ബോദ്ധി നമുക്കുണ്ടാകട്ടെ നമ്മുടെ സഹനങ്ങളെയും ഞെരുക്കങ്ങളെയും ദുരിതങ്ങളെയും നമുക്ക് സന്തോഷത്തോടെ സ്വീകരിക്കാം ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ നമ്മുടെ കർത്താവായ ഈശോ മിഷിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മ സഹവാസവും നമ്മൾ ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആ മീൻ ഈശോ മിസിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ